ഇറച്ചി മീനൊക്കെ കിട്ടുന്ന ദിവസങ്ങളിൽ സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. വല്ല വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ നല്ല അരച്ച കറിയൊക്കെ ഉണ്ടാക്കും. നമ്മൾ ഒറ്റക്കാണെങ്കിൽ വല്ല മുരിങ്ങ താളിപ്പോ ചീര താളിപ്പോ അല്ല വല്ല രസമോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ഉള്ളി വെച്ചിട്ട് നല്ല ടേസ്റ്റിയായ വളരെ സിമ്പിളായൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, രണ്ട് സവോള വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ കറി ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ദോശ, ചപ്പാത്തി ഇവയുടെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഈ കറിക്ക് ഉള്ളി സാധാരണ നമ്മൾ ഉള്ളി കട്ട് ചെയ്യുന്ന പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ട് ഇത് അതുപോലെ തന്നെ കട്ട് ചെയ്യണം. കണ്ടില്ലേ, ഇതേപോലെ ഇത് അതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഉള്ളി ഇതുപോലെ കട്ട് ചെയ്താലാണ് നമുക്കിതുപോലെ എടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ അതിന്മേന്നിങ്ങനെ ഓരോ പോളകളാക്കി ഇങ്ങനെ എടുക്കണം. അതുപോലെ എല്ലാതും അതുപോലെ എടുക്കുക കേട്ടോ. കണ്ടില്ലേ, മുഴുവനായും അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു രണ്ട് മൂന്ന് നാലല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. അതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണമാക്കി മുറിച്ചെടുക്കുക കേട്ടോ. ഇഞ്ചി അതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വലിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അത് നല്ലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഉള്ളിയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ശേഷം നേരത്തെ നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതിലേക്കിതാ കുറച്ച് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കരൻ്റെ ഒരു കഷ്ണം ചേർത്താലും മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ വേവിക്കുമ്പോഴേക്കും ഇതാ എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായം കൂടി ചേർക്കുന്നുണ്ട്. കായത്തിൻ്റെ പൊടിയാണ്, അതൊരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, കറി റെഡിയായി. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.